നമ്മളുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ രണ്ടാമത്തെ ഘട്ട വിതരണം നാളെ മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ഓണത്തോടനുബന്ധിച്ച് നാലായിരത്തി എണ്ണൂറ് രൂപ മൂന്ന് മാസത്തെ ഗഡുക്കളാണ് സർക്കാർ വിതരണം ചെയ്തിരുന്നത്. ഇത് ഇപ്പോൾ നമ്മളുടെ സംസ്ഥാനത്ത് മാർച്ച്, ഏപ്രിൽ, മെയ് തുടങ്ങിയ മൂന്ന് മാസങ്ങളിലെ ധനസഹായമായിട്ടാണ് ഇപ്പോൾ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കൈകളിലേക്ക് തുക നൽകുന്നതിന് വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പൂർത്തിയായിരുന്നു. പല മേഖലകളിലും വിതരണം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ധനസഹായം പല മേഖലകളിലേക്കും പൂർണ്ണമായിട്ട് എത്തിച്ചേർന്നിട്ടില്ല. അതുമാത്രമല്ല, സർക്കാരിൻ്റെ ഈ വലിയ ആനുകൂല്യം ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഓണത്തോടനുബന്ധിച്ച് ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ രണ്ടാം ഘട്ട വിതരണമാണ് നാളെ സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. ആനുകൂല്യം ലഭിക്കാനുള്ള ഗുണഭോക്താക്കളെല്ലാം ശ്രദ്ധിക്കുക. അവർക്ക് മുടങ്ങാതെ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, കൈകളിലേക്ക് സർക്കാർ സഹായം എത്തിക്കും. രണ്ട് ഗഡുക്കൾ, ആയിരത്തി അറുന്നൂറിന് രണ്ട് ഗഡുക്കളാണ് എത്തിച്ചേരുന്നത്. ഇതോടെ തന്നെ കുടിശ്ശികയിൽ ഒരു മാസത്തെ ഗഡുവും അതോടൊപ്പം തന്നെ തനത് മാസത്തെ വിതരണവുമൊക്കെ ആയിട്ടാണ് ആനുകൂല്യം ഇപ്പോൾ വിതരണം ചെയ്തു വരുന്നത്. ഇത് നമ്മളുടെ സേവനയിൽ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ മാർച്ച്, ഏപ്രിൽ, മെയ് തുടങ്ങിയ മൂന്ന് മാസങ്ങളിലെ തുകയായിട്ടാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ ധനസഹായ വിതരണമൊക്കെ ലഭിക്കുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ വിരൽ പതിച്ചുള്ള മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടാവണം. കാരണം അടുത്ത പെൻഷൻ ഗഡു മുതൽ നമുക്ക് ആനുകൂല്യം നൽകുന്നത്, അല്ലെങ്കിൽ സർക്കാർ ആനുകൂല്യം നൽകുന്നത് ഈ മസ്റ്ററിങ് ചെയ്ത ഗുണഭോക്താക്കൾക്കായിരിക്കും. അപ്പോൾ ആനുകൂല്യം തടസ്സപ്പെടുന്നതിന് മുൻപ് തന്നെ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. വീടുകളിൽ കിടപ്പ് രോഗികളുണ്ട് എങ്കിൽ അവരുടെ മസ്റ്ററിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ വീട്ടിലുള്ളവർ തന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ക്ഷേമനിധി ബോർഡിനും മസ്റ്ററിംഗ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ക്ഷേമ പെൻഷനുകൾ, സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്നവർക്കെല്ലാം മസ്റ്ററിംഗ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ മസ്റ്ററിങ് ചെയ്യുന്നതിന് മുപ്പത് രൂപ, ഓൺലൈൻ നേരിട്ടെത്തി ചെയ്യുന്നതിന് മുപ്പത് രൂപ, ഇനി നമുക്ക് വീടുകളിലെത്തി ചെയ്യുന്നതിന് അൻപത് രൂപയോളമാണ് ഫീസ് ഉള്ളത് എന്നൊരു കാര്യം കൂടി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മസ്റ്ററിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളവർ സേവനയിൽ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. അതായത് നമ്മൾ മസ്റ്ററിങ് ചെയ്ത സമയം കൃത്യമായിട്ട് അതിൽ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ടാകും, അത് കാണാൻ സാധിക്കും. അത് കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, നമ്മളുടെ മസ്റ്ററിങ് അത് വിജയകരമായിട്ടുണ്ടാവില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് അങ്ങനെ ഒരു സ്റ്റാറ്റസ് കൂടി പരിശോധിച്ച് ഇതൊന്ന് സ്ഥിരീകരിക്കണം. അതുകൊണ്ട് നമ്മൾ ആധാറോ അല്ലെങ്കിൽ പെൻഷനർ I deo വെച്ച് നമുക്ക് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇനി നമ്മളുടെ സംസ്ഥാനത്തെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് സർക്കാരിൻ്റെ മറ്റു പല ആനുകൂല്യ പദ്ധതികളിലേക്കും ഇപ്പോൾ അപേക്ഷിക്കാനുള്ള അവസരം കൂടിയാണ്. സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന വയോമധുരം എന്ന് പറയുന്ന ഗ്ലൂക്കോമീറ്റർ സൗജന്യമായിട്ട് ലഭിക്കുന്ന പദ്ധതി, മന്ദഹാസം എന്നു പേരുള്ള കൃത്രിമ ദന്തനിരകൾ നമുക്ക് സ്ഥാപിക്കുന്നതിന് വേണ്ടി, വയോജനങ്ങൾക്ക് സ്ഥാപിക്കുന്നതിന് വേണ്ടി സർക്കാർ ധനസഹായം നൽകുന്ന പദ്ധതികൾ നിലവിലുണ്ട്. അവയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാനുള്ള അവസരമാണ്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി എന്ന് പറയുന്ന പോർട്ടൽ വഴിയാണ് അപേക്ഷ വെക്കേണ്ടത്. അത് അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലോ എത്തിച്ചേർന്നവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് നമുക്ക് വേണ്ടി അപേക്ഷകൾ വെച്ച് തരും. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ മുൻഗണനാ ration card, B P L A Y ration card ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ, നമുക്ക് നിശ്ചിത രോഗമുണ്ട് അല്ലെങ്കിൽ ആ, നമുക്ക് കൃത്രിമ ദന്തനിര സ്ഥാപിക്കാൻ നമ്മൾ അനുയോജ്യമാണ്, നമ്മൾ യോഗ്യനാണ് എന്ന് തെളിയിക്കുന്നത് ഉൾപ്പെടെയുള്ള കുറച്ച് സാക്ഷ്യപത്രങ്ങൾ വേണം. ഇങ്ങനെയുള്ള രേഖകളെല്ലാം വെച്ച് വേണം അപേക്ഷ വെക്കുന്നതിന്. അതോടൊപ്പം തന്നെ ആ, phone number, bank account details തുടങ്ങിയ കാര്യങ്ങളും നൽകേണ്ടതുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വെച്ച് എത്രയും വേഗം ഈ സ്കീമുകളിലേക്ക് കൂടി അപേക്ഷകൾ വയ്ക്കുക. അറുപത് വയസ്സ് കഴിഞ്ഞ വ്യക്തികൾക്കാണ്, സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ഈ ആനുകൂല്യ വിതരണമുണ്ട്. എല്ലാ ജില്ലകളിലും ആനുകൂല്യം നൽകുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. അറിയിപ്പ് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.